ഏതായാലും നമ്മുടെ ഷോയിന് രണ്ടാഴ്ച ഉള്ളൂ. എന്താണ് എന്താണ്
എനിക്കറിയില്ല.
എന്താടോ കാര്യം? What is the reason?
പിന്നെ അത് കഴിഞ്ഞ ഡ്രാമയാണെന്ന് പറയുന്നു അക്ബർ.
എന്താ ഉറക്കം വരുന്നു.
അക്ബറും പറയുന്നു.
അത് അത്
കണ്ടീഷൻ അറിയാവുന്ന
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും.
അല്ല, അക്ബർ ഇത് വീണ്ടും ഒരു ഡ്രാമയാണ്, ഡ്രാമ.
അതെ, ഞാൻ ആക്ച്വലി ഡ്രാമ എന്ന് വിചാരിച്ചില്ല കേട്ടോ. കാരണം ഈ ബോട്ടിൽ എഴുതിയ എറിഞ്ഞ സമയത്ത്
നീ എന്ത് തേങ്ങയാടി പറയുന്നേ?
ഫിസിക്കൽ അസോൾട്ട് പാടില്ല എന്ന് ബിഗ് ബോസ് പറയുന്നത്, ആള് വീഴുന്നതും ആ രണ്ടും ഒരേ സമയത്തായപ്പോൾ നമുക്കത് ഡ്രാമയായിട്ട് തോന്നി.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട കേട്ടാ.
ചിലപ്പോൾ മെന്റൽ പ്രഷറും സ്ട്രെസ്സും കാരണം ആൾക്ക് ആ ഒരു അവസ്ഥയിലൂടെ പോകുന്ന സമയത്ത് നമ്മൾ നമ്മൾ നമ്മളെ കൊണ്ട് കഴിയാവുന്ന രൂപത്തിൽ നമ്മളെ കൂടെ ഒരു കോ കണ്ടസ്റ്റന്റ് ആണ്.
മനസ്സിലാക്കി കളഞ്ഞല്ല.
അവരെങ്ങനെയും രക്ഷ രക്ഷപ്പെടുത്തുക, കൺഫെഷൻ റൂമിലേക്ക് എത്തിക്കുക, അത് ഹൃദയത്തിൽ നിന്നാണ് ചെയ്തിട്ടുള്ളത്. അതൊരിക്കലും നമ്മളതല്ലാതെ ചെയ്തിട്ടില്ല ലാലേട്ടാ.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അതന്നത്തെ ചോരത്തിളപ്പിന്.
ഇപ്പൊ എന്ത് ചോര തണുത്തു പോയാ?
തണുത്ത് മരവിച്ചു എന്ന് പറയുന്നതാവും ശരി.
അനീഷ്, അവരെട്ട് നിങ്ങൾ മാത്രം പറയുന്ന എട്ട് മിനിറ്റാണ് അവരെടുക്കുന്നത് അവിടുന്ന് അവിടെ വരെ. കാര്യം വഴക്കൊഴിഞ്ഞിട്ട് വേണ്ടേ അല്ലേ അങ്ങോട്ട് കൊണ്ടുപോകാൻ.
ഒരുത്തൻ അപകടം പറ്റി കേൾക്കുമ്പോഴല്ല ചെറ്റ വർത്താനം പറയല്, മനസ്സിലായോ?
അപ്പൊ തന്നെ ഞാൻ നെവിനോട് പറഞ്ഞു, നെവിൻ ഈ ചെയ്തത് ശരിയായില്ല എന്ന് നെവിന്റെ മുഖത്ത് നോക്കിയിട്ട് തന്നെ ഞാൻ പറഞ്ഞു.
ഒന്ന് നിർത്ത്. കണ്ണിൽ കണ്ട സത്യം ടാർസൂസ് എവിടെയും പറയും.
അത്രമാത്രം പ്രശ്നങ്ങളിലൂടെയാണ് ഈ വീക്ക് കടന്നുപോയത്.
എന്ത് വെറുപ്പീരാണ്, എന്ത് വെറുപ്പീരായിരുന്നു
ഇവരുടെ ഇവർ മൂന്ന് പേരും ചെയ്യാവുന്നതിന്റെ മാക്സിമം ഈ വീട് കലക്കി മറിച്ച ഒരു അവസ്ഥയായിരുന്നു കഴിഞ്ഞ ആഴ്ച ഉണ്ടായത്.
എനിക്ക് അത്രയ്ക്ക് ദേഷ്യം വന്നു.
ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഷാനവാസ് പ്ലീസ് എനിക്ക് ഷാനവാസ് നമുക്ക് കൺഫെഷൻ റൂമിലേക്ക് പോവാം പോവാം എന്ന് ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇവർ പരസ്പരം ഇങ്ങനെ വഴക്ക് കൂടുന്നു, ചിലരിങ്ങനെ ഡ്രാമയാണെന്ന് പറയുന്നു, എന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ
ചുമ്മാ ഇങ്ങനെയുണ്ടോ കള്ളന്മാർ ലോകത്ത്? നട്ടാ കുരുക്കഥ നുണകൾ പറയല ഇവന്റെയൊക്കെ ഹോബി.
എന്താണ് ഇവരുടെ പ്രോബ്ലം?
ഈ മൂന്ന് പേർക്കും എന്താണെന്നറിയില്ല, അവർക്ക് ഈ ഹൗസിന്റെ ക്യാപ്റ്റൻസി കിട്ടിയത് കൊണ്ടുള്ള ഒരു അഹങ്കാരത്തിന്റെ മത്ത് തലയ്ക്ക് പിടിച്ചത് കൊണ്ടാണ് ഇവരിങ്ങനെ ചെയ്തു കൂട്ടണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർന്നടാ, നീ തീർന്നു.
നിർത്തിക്കോ, ഇവിടെ വെച്ച് നിർത്തിക്കോ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.
അപ്പൊ എങ്ങനെയാ ഇവിടൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?